തിരുവനന്തപുരത്ത് BJP നേതാക്കളുടെ ഭീഷണിയെ തുടർന്ന് ആത്മഹത്യ ചെയ്ത RSS പ്രവർത്തകൻ ആനന്ദ് കെ തമ്പിയുടെ കേസിൽ കൂടുതൽ BJP നേതാക്കളുടെ മൊഴി രേഖപ്പെടുത്താൻ പോലീസ്. ആനന്ദിന്റെ ആത്മഹത്യാ സന്ദേശത്തിൽ പരാമർശിച്ച തൃക്കണ്ണാപുരം ഏരിയ പ്രസിഡന്റ് ഉദയകുമാർ ഉൾപ്പെടെയുള്ള 4 BJP നേതാക്കളുടെ മൊഴിയാണ് പൂജപ്പുര പോലീസ് രേഖപ്പെടുത്തുക. ആനന്ദിന്റെ ആരോപണത്തിൽ ഇതുവരെയും കൃത്യമായ മറുപടി നൽകാൻ BJP നേതൃത്വം തയ്യാറായിട്ടില്ല. ആത്മഹത്യയിൽ ദുരൂഹത ഉണ്ടെന്നാരോപിച്ച് ശിവസേനയും രംഗത്തെത്തിയിരുന്നു.
RSS പ്രവർത്തകൻ ആനന്ദ് കെ തമ്പിയുടെ ആത്മഹത്യാ സന്ദേശത്തിൽ പരാമർശിച്ച തൃക്കണ്ണാപുരം ഏരിയ പ്രസിഡന്റ് ഉദയകുമാർ, നിയോജക മണ്ഡലം കമ്മിറ്റി മെമ്പർ കൃഷ്ണകുമാർ, RSSന്റെ നഗർ കാര്യവാഹ് രാജേഷ്, തൃക്കണ്ണാപുരം വാർഡിലെ BJP സ്ഥാനാർത്ഥി വിനോദ് കുമാർ എന്നിവരുടെ മൊഴിയാണ് പൂജപ്പുര പോലീസ് എടുക്കുക. കഴിഞ്ഞ ദിവസം ആനന്ദിന്റെ ബന്ധുവിന്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. തന്നെ BJP നേതാക്കൾ ഭീഷണിപ്പെടുത്തിയെന്നും നിരന്തരം സമ്മർദ്ദത്തിലാഴ്ത്തിയെന്നുമുള്ള ആനന്ദിന്റെ ശബ്ദ സന്ദേശവും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഈ സാഹചര്യത്തിൽ ആത്മഹത്യക്കുള്ള കാരണം എന്തെങ്കിലും തരത്തിലുള്ള ഭീഷണിയാണോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ആനന്ദിന്റെ ഫോണും പോലീസ് കസ്റ്റഡിയിലെടുത്തു. തുടർന്ന് വീട്ടുകാരിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കാനാണ് പോലീസിന്റെ നീക്കം. അതേസമയം ആനന്ദിന്റെ ആത്മഹത്യ BJPക്കുള്ളിൽ ഇതിനോടകം തന്നെ ചർച്ചാ വിഷയമായിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിലും BJPക്ക് ഇത് തിരിച്ചടിയാകുമെന്ന ആശങ്കയും നേതൃത്വത്തിനുണ്ട്. ആനന്ദ് ആത്മഹത്യ സന്ദേശത്തിൽ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് നിലവിൽ മറുപടി പറയേണ്ട എന്നാണ് നേതൃത്വത്തിന്റെ തീരുമാനം. കഴിഞ്ഞ ദിവസം സംസ്ഥാന നേതൃത്വവും മാധ്യമങ്ങളുടെ ഇത്തരം ചോദ്യങ്ങൾക്ക് മുന്നിൽ നിന്ന് ഒഴിഞ്ഞുമാറിയിരുന്നു. അതേസമയം ആനന്ദ് മത്സരിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയതിനു ശേഷം മരണത്തിലേക്ക് പോയതിൽ ദുരൂഹതയുണ്ടെന്നാരോപിച്ച് ശിവസേനയും രംഗത്തെത്തിയിരുന്നു. സംഭവത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്നും ശിവസേന ആവശ്യപ്പെട്ടിട്ടുണ്ട്. Kairali News, Thiruvananthapuram.